ചുമ മരുന്ന് ദുരന്തവുമായി ബന്ധപ്പെട്ടുള്ള പ്രധാനപ്പെട്ട ഒരു വിവരമുണ്ട്. കുഞ്ഞുങ്ങളുടെ മരണത്തിനൊക്കെ ഇടയാക്കിയതാണ്. കോൾഡ്രിഫ് എന്ന് പറയുന്ന ആ കഫ് സിറപ്പ് നിർമ്മിക്കുന്നത് തമിഴ്നാട്ടിലെ Sresan Pharmaceuticals ആയിരുന്നു. ഈ ചുമ മരുന്ന് ദുരന്തത്തിൽ Sresan ഫാർമസ്യൂട്ടിക്കൽ ഉടമ അറസ്റ്റിലായിട്ടുണ്ട്. ചെന്നൈയിൽ വെച്ചാണ് രംഗനാഥൻ അറസ്റ്റിലായത്. കെ ബി ശ്രീധരനാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകാനുള്ളത്. Sreedharan, good morning. Madhya Pradesh police തമിഴ്നാട്ടിൽ എത്തിയിട്ടുണ്ടായിരുന്നു നിയമ നടപടികളിലായിട്ട്, അറസ്റ്റിലേക്ക് കടന്നിരിക്കുന്നു അല്ലേ? വിവരങ്ങൾ പറയൂ.
ആ, പൂജ, ഇന്നലെയാണ് ആ, മധ്യപ്രദേശ് പോലീസ് തമിഴ്നാട്ടിൽ ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണവുമായി എത്തിയത്. ഏതായാലും നിരവധി കുട്ടികൾക്ക് മധ്യപ്രദേശിലാവട്ടെ രാജസ്ഥാനിലാവട്ടെ നിരവധി കുട്ടികൾക്ക് ഈ കോൾഡ്രിഫ് കഫ് സിറപ്പ് കഴിച്ച് ആ, മരണം സംഭവിക്കുന്ന അവസ്ഥയിലേക്ക് പോയിരുന്നു. ഇതിനെ തുടർന്ന് പല സംസ്ഥാനങ്ങളും ഇത് നിരോധിക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ ഭാഗമായി, അന്വേഷണത്തിന്റെ ഭാഗമായാണ് ഇവർ ചെന്നൈയിലെത്തിയത്. പ്ലാന്റിൽ ഉൾപ്പെടെ മധ്യപ്രദേശ് പോലീസ് പരിശോധനകൾ നടത്തിയിരുന്നു. ഗുരുതരമായിട്ടുള്ള വീഴ്ചകൾ ഈ പ്ലാന്റിൽ ഉണ്ട് എന്നായിരുന്നു കണ്ടെത്തൽ. മുന്നൂറ്റി അൻപതോളം ചട്ടങ്ങൾ ലംഘിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു ഫാർമസ്യൂട്ടിക്കൽ കമ്പനി പ്രവർത്തിക്കണമെങ്കിൽ ഉണ്ടാകേണ്ട ആ ചട്ടങ്ങളിൽ മുന്നൂറ്റമ്പത് എണ്ണത്തോളം ലംഘിച്ചിട്ടുണ്ട് എന്നായിരുന്നു മധ്യപ്രദേശ് പോലീസിന്റെ കണ്ടെത്തൽ. ഇതിനെ തുടർന്നാണ് ഇന്നലെ ചെന്നൈയിലെ വീട്ടിൽ നിന്ന് ഇയാളെ അറസ്റ്റ് ചെയ്തത്. രംഗനാഥനെ ഏതായാലും പോലീസ് ഇപ്പോൾ കസ്റ്റഡിയിൽ വെച്ചിരിക്കുകയാണ്. ഇനി കോടതിയിൽ ഹാജരാക്കി ട്രാൻസിറ്റ് വാറന്റ് മേടിച്ച് മധ്യപ്രദേശിലേക്ക് കൊണ്ടുപോകുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും അതിന് മുന്നോടിയായി കാഞ്ചീപുരത്തെ പ്ലാന്റിലെത്തി കൂടുതൽ പരിശോധനകൾ നടത്തുമെന്നും മനസ്സിലാക്കുന്നുണ്ട്. ഏതായാലും വൈകാതെ തന്നെ ഇദ്ദേഹത്തെ മധ്യപ്രദേശിലേക്ക് കൊണ്ടുപോകുമെന്നാണ് നിലവിൽ അറിയാൻ കഴിയുന്നത്. ചെന്നൈയിലെ അശോക് നഗർ പോലീസിന്റെ കൂടി സഹകരണത്തോടെയാണ് ഈ രംഗനാഥനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്.
ശരി, കെ ബി ശ്രീധരനാണ് വിവരങ്ങൾ നൽകിയത്.